ഗുരുവായൂർ ദേവസ്വത്തിനെതിരെ ഡോക്ടർ ചേർത്തല കെ എൽ രംഗനാഥ ശർമ. ഗുരുവായൂർ ചെമ്പൈ സംഗീത അവാർഡ് നിർണയത്തിന് രാഷ്ട്രീയ ഇടപെടലുകൾ ഉണ്ടായി. ഇപ്പോഴത്തെ അവാർഡ് ജേതാവുമായി താരതമ്യം ചെയ്യുമ്പോൾ സംഭാവനകൾ കുറവായ ചെറുപ്പക്കാരനെയാണ് അവാർഡിനായി നിർദ്ദേശിച്ചത്. ബോർഡിന്റെ നിർദ്ദേശം അംഗീകരിക്കാൻ കഴിയുന്നതല്ല എന്ന് രംഗനാഥ ശർമ പറയുന്നു.
തൃശ്ശൂരുള്ള ഈ ബ്രാഹ്മണ സഭയിൽ ഞാൻ മുമ്പും വന്ന് കച്ചേരികൾ നടത്തിയിട്ടുണ്ടെങ്കിലും ഇന്നിങ്ങനെ ഒരു അവസരത്തിൽ, പ്രത്യേകിച്ച് ഇന്ന് ഇരുപത്തൊമ്പതാം തീയതി ഗുരുവായൂർ പാടേണ്ട ഒരു ദിവസമായിരുന്നു. അന്ന് തന്നെ എനിക്ക് ഇവിടെ ഞാൻ ഏതായാലും കേരളത്തിലേക്ക് ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇരുപത്തൊമ്പതാം തീയതി തന്നെ ഇന്ന് പെട്ടെന്ന് ഒരു ഹാൾ ബുക്ക് ചെയ്യുകയും ഒരു ഗംഭീരമായൊരു അവാർഡ് ദാനവും തുടർന്നൊരു സംഗീത കച്ചേരിയും ഒക്കെ ഏർപ്പാടാക്കി തന്നതിൽ എത്രമാത്രം സന്തോഷമുണ്ടെന്ന് എനിക്ക് പറയാൻ വാക്കുകളില്ല. കേരള ബ്രാഹ്മണ സഭയോട് എൻ്റെ അകൈതവമായ നന്ദി അറിയിക്കുകയാണ്.
ചെമ്പൈ അവാർഡ് നിർണയ സമിതിയിൽ ഉൾപ്പെട്ട രംഗനാഥ ശർമ്മയെ സംഗീതോത്സവത്തിൽ നിന്നും ഒഴിവാക്കിയത് വിവാദമായിരുന്നു. എം എസ് ലിഷോയ് വിവരങ്ങളുമായി ചേരുകയാണ്. ലിഷോയ്, പുരസ്കാരത്തിൽ എങ്ങനെ ഏത് തലത്തിൽ ഇടപെടലുകൾ ഉണ്ടാകുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്താണ് അദ്ദേഹത്തിന്റെ ആരോപണം അടിസ്ഥാനമായി അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്? എന്ത്?
അതായത് ചേർത്തല കെ എൽ രംഗനാഥ ശർമ, അതായത് ഗുരുവായൂർ ചെമ്പൈ സംഗീതോത്സവ അവാർഡ് നിർണയത്തിലാണ് ഇപ്പോൾ അത് വലിയ രാഷ്ട്രീയ ഇടപെടലുകൾ ഉണ്ടായി എന്നുള്ള തരത്തിലുള്ള ഒരു ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇപ്പോഴത്തെ അവാർഡ് നിർണയവുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ ഇടപെടലുകൾ ഉണ്ടായി. ബോർഡിന്റെ നിർദ്ദേശം അംഗീകരിക്കാൻ കഴിയുന്നതായിരുന്നില്ല. ഗുരുവായൂരപ്പന്റെ ചെമ്പൈ സംഗീതോത്സവ സംഗീതോത്സവം, അതായത് ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ പേരുള്ള ഈ സംഗീതോത്സവം, അതിൽ അവാർഡിൽ വലിയ തോതിലുള്ള രാഷ്ട്രീയ ഇടപെടലുകൾ ഉണ്ടാകുന്നു എന്നുള്ള കാര്യമാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല, കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് അദ്ദേഹത്തെ ഈ ചെമ്പൈ സംഗീതോത്സവവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ പേര് മാറ്റി അതിൽ നിന്നും അദ്ദേഹത്തെ ഒഴിവാക്കിയെന്നുൾപ്പെടെയുള്ള ആരോപണവുമായി നേരത്തെ അദ്ദേഹം തന്നെ രംഗത്തെത്തിയിരുന്നു. അക്കാര്യങ്ങളിലൊക്കെ തന്നെ വലിയ വിവാദമായിരിക്കുന്ന ഘട്ടത്തിലാണ് ഇന്നിപ്പോൾ ബ്രാഹ്മണ സഭ തൃശ്ശൂരിലെത്തി തൃശ്ശൂരിൽ അദ്ദേഹത്തിന് ഒരു അവാർഡ് സമ്മാനിക്കുന്നത്. ഇത് ഗുരുവായൂർ ദേവസ്വത്തിനുള്ള ഒരു മറുപടി എന്നോണം തന്നെയാണ് ബ്രാഹ്മണ സഭ ഇത്തരത്തിലൊരു അവാർഡ് അദ്ദേഹത്തിന് സമർപ്പിക്കുന്നത്. ഇന്ന് അദ്ദേഹത്തിന്റെ കച്ചേരിയും ഇവിടെ തൃശ്ശൂരിൽ ബ്രാഹ്മണ സഭ ഒരുക്കിയിട്ടുണ്ട്.
ശരി, എം എസ് ലിഷോയാണ് വിവരങ്ങൾ നൽകിയത്.